കൊല്ലം പത്തനാപുരത്തെ വർക്ക്ഷോപ്പ് ജീവനക്കാരന്റെ ദുരൂഹ മരണത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം. മകനെ അപായപ്പെടുത്തിയത് തന്നെയെന്ന് നിഷാന്തിന്റെ മാതാവ് 24നോട് പറഞ്ഞു. അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുകയോ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ അന്വേഷിക്കുകയോ വേണമെന്നാണ് ആവശ്യം.
എനിക്ക് വർക്ക്ഷോപ്പ് ഉടമയെ അതിയായ സംശയമുണ്ട്. അതുകൊണ്ട് പുള്ളി എനിക്ക് നല്ല സംശയമുള്ളത് കൊണ്ടാണ് എൻ്റെ അടുത്ത് അന്ന് ഈ സംഭവം കഴിഞ്ഞ് പിറ്റേന്ന് വന്ന് എന്നോട് ഇതെല്ലാം പറയുമ്പോൾ എനിക്ക് ഭയങ്കര സംശയം ഉണ്ടായിട്ടാണ് പുള്ളി തന്നെയാണെന്ന് ഞാൻ ഉറപ്പിക്കുന്നത്. പുള്ളി എനിക്ക് എൻ്റെ കുഞ്ഞിന് നീതി കിട്ടണം, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞ് കല്ലടയാറ്റിൽ പോയി ആത്മഹത്യ ചെയ്യാനൊന്നും അവൻ പോകത്തില്ല. സന്തോഷമായിട്ട് പോയതാണ്, സന്തോഷം. വർക്ക്ഷോപ്പിൽ തന്നെ പോവുക, ഞാൻ പണിക്ക് പോവാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. എൻ്റെ കുഞ്ഞിന് നീതി കിട്ടണം, എനിക്ക് നീതി കിട്ടണം. എൻ്റെ കുഞ്ഞ് എനിക്ക് ആ ഒരു മോനേ ഉള്ളൂ എല്ലാത്തിനും. ഇപ്പം എനിക്കത് നഷ്ടപ്പെട്ട് എൻ്റെ കുഞ്ഞിന് നീതി കിട്ടണം.
ഈ വർക്ക്ഷോപ്പ് ഉടമ അന്ന് പറഞ്ഞതെല്ലാം സത്യമല്ല. എന്ന് വെച്ചാൽ അയാൾ പറയുന്നതെല്ലാം കള്ളമായിട്ടാണ് നമുക്ക് തോന്നിയത്. പിന്നെ 22-ാം തീയതി അയാൾ വർക്ക്ഷോപ്പ് തുറന്നില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ 22-ാം തീയതി ആ വർക്ക്ഷോപ്പിലേക്ക് പോകുന്നതായിട്ട് നമ്മൾ കണ്ട്, CCTVയിൽ കണ്ട്. 3 വർഷമായിട്ട് പുള്ളിക്കാരനോട് ഒത്തു ജോലി ചെയ്ത കക്ഷിയാണ് നിശാന്ത്. അന്ന് പിറ്റേ ദിവസം അമ്മയും കൂട്ടി പോലീസ് സ്റ്റേഷനടുത്ത് ചെന്നിട്ട് പകുതിക്ക് വെച്ച് അമ്മ ഇറക്കി വിട്ടിട്ട് ഇദ്ദേഹം പോവുകയായിരുന്നു ചെയ്തത്. അല്ലെങ്കിൽ 3 വർഷമായിട്ട് ജോലി ചെയ്യുന്ന ഒരു വ്യക്തി കൂടെ നിൽക്കണ്ടേ?
സുജിത് സുരേന്ദ്രൻ ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സുജിത്ത്, ഈ വർക്ക്ഷോപ്പ് ഉടമയ്ക്കെതിരെ ഇത്തരത്തിൽ ആരോപണം കുടുംബം ഉന്നയിക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനം എന്താണ്? പോലീസ് ഇക്കാര്യങ്ങളിൽ എന്തെങ്കിലും സ്ഥിരീകരിക്കുന്നുണ്ടോ സുജിത്ത്?
ഉന്മേഷ്, ഈ നിശാന്തിനെ കാണാതായതിന് തൊട്ടു പിന്നാലെ പോലീസ് കേസെടുത്ത്, പത്തനാപുരം പോലീസ് കേസെടുത്ത് മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിരുന്നതിന് പിന്നാലെ ആരംഭിച്ചിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ സ്പെഷ്യൽ ബ്രാഞ്ചിന് ഒരു റിപ്പോർട്ട് ലഭിച്ചിരുന്നു. അതായത് നിശാന്തിനെ വകവരുത്തിയതാകാം എന്ന തരത്തിലുള്ള റിപ്പോർട്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം നടത്തി വരുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം കല്ലടയാറ്റിൽ, അതായത് മഞ്ചള്ളൂർ മണക്കാടിന് സമീപത്തുള്ള മണക്കാട്ട് കടവിന് സമീപത്തായിട്ട് ഈ നിശാന്തിൻ്റെ മൃതദേഹം കാണപ്പെട്ടത്. എന്നാൽ ഈ സംഭവത്തിന് പിന്നാലെ വർക്ക്ഷോപ്പ് ഉടമയുടെ പെരുമാറ്റത്തിൽ കാണാതായതിനു പിന്നാലെ വീട്ടുകാർ നടത്തിയ അന്വേഷണത്തിൽ വർക്ക്ഷോപ്പ് ഉടമ പറഞ്ഞ ചില കാര്യങ്ങളിലൊക്കെ തന്നെ വ്യക്തത കുറവും പരസ്പര വിരുദ്ധമായ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ തന്നെ വീട്ടുകാർക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില സംശയങ്ങളുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ പോലീസിനോട് പറയുകയും ചെയ്തു. എന്നാൽ പോലീസ് കാര്യമായ അന്വേഷണം നടത്തിയില്ല എന്നുള്ള കാര്യമാണ് പോലീസ് വീട്ടുകാർ പറയുന്നത്. ഈ അന്വേഷണത്തിൽ ഇപ്പോൾ ഈ അന്വേഷണത്തിനൊടുവിൽ ഈ മൃതദേഹം ലഭിച്ചതിന് ശേഷവും ഇത് കൊലപാതകമല്ല എന്ന് വരുത്തി തീർക്കാനുള്ള വ്യഗ്രത പോലീസ് കാണിക്കുന്നു എന്നാണ് വീട്ടുകാർ ആരോപിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് സമഗ്രമായ ഒരു അന്വേഷണം വേണമെന്നും ക്രൈംബ്രാഞ്ചോ അല്ലെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥർ ആരെങ്കിലും നേതൃത്വം നൽകുന്ന ഒരു പ്രത്യേക അന്വേഷണ സംഘമോ ഈ കേസ് അന്വേഷിക്കണമെന്നുള്ള ആവശ്യം ഇവരുടെ വീട്ടുകാർ മുന്നോട്ട് വെക്കുന്നത്. പ്രധാനമായും ഈ നിഷാന്തിനെ കാണാതാകുന്ന ദിവസമുള്ള മൊബൈൽ ഫോൺ ടവർ ലൊക്കേറ്റ് ചെയ്തപ്പോൾ ഈ വർക്ക്ഷോപ്പ് പരിസരത്താണ് ഇത് കാണപ്പെട്ടത്. അതിനുശേഷം ഈ CCTV ദൃശ്യങ്ങളിലും വർക്ക്ഷോപ്പിലേക്ക് കടന്നു പോകുന്ന ദൃശ്യങ്ങളാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ ഇതിനൊക്കെ ശേഷമാണ് കാണാതായത്. ഈ ദൃശ്യങ്ങളിൽ ഒരിടത്ത് ഈ നിശാന്ത് നെഞ്ച് തടവിക്കൊണ്ട് പോകുന്ന ഒരു ദൃശ്യം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അത് നെഞ്ചുവേദന അനുഭവപ്പെട്ടെന്നുള്ള ഒരു വിചിത്ര ന്യായമാണ് പോലീസ് പറയുന്നതെന്നും വീട്ടുകാർ പറയുന്നു.
ശരി
യാതൊരു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുമുള്ള ആളല്ല, അതുകൊണ്ട് തന്നെ നിശാന്തിനെ അപായപ്പെടുത്തിയതാകാം, സമഗ്ര അന്വേഷണം വേണം എന്നു തന്നെയാണ് വീട്ടുകാർ ആവശ്യപ്പെടുന്നത്. ഉന്മേഷ്.
ശരി, സുജിത് സുരേന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.